ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ, ഗിയർ വയറിലാണ് ഇന്ന് എന്തൊക്കെയോ അറ്റകുറ്റപ്പണികളെല്ലാം ഉണ്ട് എന്നുള്ളത്. അതെ, ഇന്ന് അറ്റകുറ്റപ്പണികൾ തന്നെയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഗിയർ വയർ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള ചോയ്സാണ്. എൻ്റെ കയ്യിൽ വൈറ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ക്രിസ്റ്റൽ ബീഡ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ടോട്ടലി നമ്മൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ അഞ്ച് ക്രിസ്റ്റലിൻ്റെ ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിലായിട്ട് ഷുഗർ ബീഡ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ വീട്ടിലിരുന്ന് വരുമാനം എന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒത്തിരി ആളുകളുണ്ട് വീട്ടിലിരുന്ന് ഒരു പത്ത് രൂപയെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകൾ. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഹെയർ ബൺ മെറ്റീരിയൽസിലൂടെ ഞാൻ വീട്ടിലിരുന്ന് ഒരു വർഷത്തോളമായിട്ടുണ്ട് വരുമാനം ഉണ്ടാക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ അത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം എത്ര കട്ട് ചെയ്താൽ, ഇരുന്നൂറ്റമ്പത് ഗ്രാം കട്ട് ചെയ്താൽ എത്ര പീസ് ഉണ്ടാവും, എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ വീഡിയോസിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് കാണാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒത്തിരി കൺഫ്യൂഷൻ കാര്യങ്ങളുണ്ടാവും. എല്ലാ കാര്യങ്ങളും ഡൗട്ട് കാര്യങ്ങളും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ സമയം ഒട്ടും വൈകിട്ടില്ല കേട്ടോ. ഇനി വിദ്യാഭ്യാസം എന്നത് നിങ്ങൾക്ക് അലട്ടുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഈ ഒരു ബിസിനസ്സിന് വേണ്ട കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എന്താ പറയുക, ഒത്തിരി സംശയങ്ങളുണ്ട്. തയ്യൽ വെച്ചിട്ട് അടിക്കണോ തയ്യൽ മെഷീൻ വെച്ചിട്ട് അടിക്കണോ എന്നുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ജസ്റ്റ് കത്രിക ഉപയോഗിച്ച് നിങ്ങൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവം റെഡിയാവും കേട്ടോ. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ ഇനിയും സമയം കളയാതെ നിങ്ങളുടെ അവസരം നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്താതെ വീട്ടിലിരുന്ന് കൊണ്ട് പരമാവധി അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല രീതിക്ക് തന്നെ സെയിൽ ചെയ്ത് മുമ്പോട്ട് പോവുക. നല്ല രീതിക്ക് വീട്ടിലിരുന്ന് കൊണ്ട് വരുമാനം ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യത്തോടൊക്കെ യോജിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എടുക്കുന്ന ഉറപ്പുള്ള ആളുകൾ മാത്രം നമ്മൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പറയാൻ കാരണം നമുക്ക് വെറുതെ ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ അവിടെ വീണ്ടും പറയേണ്ടതായിട്ട് വരുന്നുണ്ട് വാട്സപ്പിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ ചെയ്തത് എന്താണെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടില്ലേ? ബീഡ്സ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് വേറൊരു ബീഡ്സ് ഇട്ട് ലോക്ക് ചെയ്ത് കൊടുത്ത്, അടുത്തത് അതിൻ്റെ ഒരു ലെങ്ത്ത് ഒന്ന് ചെറുത് ഒന്ന് വലുതായിട്ടാണ് നമ്മൾ ആക്കിയെടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ആ വലുതിലോട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ടോട്ടൽ പത്ത് ക്രിസ്റ്റൽ ബീഡും അതിൻ്റെ ഇടയിൽ വരുന്ന ഷുഗർ ബീഡ്സുകളാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
എന്നിട്ട് ബാക്കി ഭാഗം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. അപ്പോൾ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവരാണെന്നാണ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നോട് എന്തോ വാശിയോ വൈരാഗ്യമൊക്കെ ഉള്ള പോലെയാണ് കേട്ടോ ചില ആളുകൾ ലൈക്ക് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യില്ല എന്നൊരു വാശിയിൽ തന്നെയാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ പറയുന്നത് ഇത്തിരി ഗൗരവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്നറിയില്ല. എൻ്റെ സംസാരത്തിൻ്റെ ശൈലി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എന്താണെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. കാരണം ഓൾറെഡി ലൈവിലൊക്കെ നമ്മൾ ലൈക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ആരും ലൈക്ക് ചെയ്യൂല. ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് നമ്മുടെ ലൈവ് വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ പറ്റും, കാണാൻ തന്നെ പറ്റും, ലൈക്ക് കുറവായിരിക്കും, വ്യൂസ് ഒരുപാടുണ്ടാവും. കാരണം ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യാൻ പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ചെയ്യില്ല എന്ന ഒരു ഉറച്ചൊരു എന്താ പറയുക ബലത്തോടു കൂടി ഇരിക്കുന്ന പോലെയാണ് കേട്ടോ. അറിയാത്തത് കൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കാം, കുഴപ്പമില്ല. എങ്കിലും ഇഷ്ടപ്പെടുന്നവർ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബാക്കി ഭാഗങ്ങളും കൂടി കാണാം. കറക്റ്റായിട്ട് നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ലെങ്ത്തിൽ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഗീർ വയറിലോട്ട് നമ്മൾ ആ ഒരു ഗീർ വയറിൻ്റെ ഇതിൽ എന്താ പറയുക ഒരു സൈഡിലായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡിലും അതുപോലെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് അഞ്ച് ബീഡ്സുകളാണ് രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു സൈഡിൽ എങ്ങനെ ഒരു പാറ്റേണിൽ കമ്മൽ എങ്ങനെയാണ് ചെയ്തത് അതേ സെയിം അളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ബീഡ്സ് കാര്യങ്ങളെല്ലാം അതേ ഒരു കറക്റ്റ് തന്നെ കൊടുക്കണം കേട്ടോ. എങ്കിലാണ് ഇപ്പോൾ ഇതിൽ അഞ്ചെണ്ണം ചെയ്ത് മറ്റേതിൽ ആറെണ്ണം ചെയ്യരുത് ഫസ്റ്റത്തേത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം വരും. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കറക്റ്റായിട്ട് ഇപ്പം നമ്മൾ ആദ്യം അഞ്ചെണ്ണം ചെയ്ത് അല്ലേ, പിന്നെ പത്തെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് മൂന്ന് ലെയർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ രണ്ട് ലെയർ മാത്രമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ലെയർ മതി. കാരണം ഒത്തിരി ഓവറായി കഴിഞ്ഞാൽ അത് എന്താ പറയുക ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നും. അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് പിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിക്ക് തന്നെ പിരിച്ച് കൊടുക്കുക. നല്ലൊരു ഡിസൈനോട് കൂടി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മളുടെ കൈ വെച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് എല്ലാ ഭാഗങ്ങളും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നതിന് ശേഷം ആ രണ്ട് ഗിയർ വയറും കൂടി ഒരുമിച്ച് പിരിക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മളുടെ ക്രിസ്റ്റലിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, കിറ്റ്. ആ ഒരു കിറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ കിറ്റാണ് അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കിറ്റ് എല്ലാം സ്റ്റോക്ക് ഔട്ടായിട്ടോ. പതിനഞ്ച് കിറ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം മെറ്റീരിയൽസ് തികയോ ഇല്ലേ എന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പതിനഞ്ച് കിറ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പതിനഞ്ച് കിറ്റ് ചെയ്ത ശേഷം അത് സ്റ്റോക്ക് ഔട്ടായി തുടങ്ങി. അപ്പോൾ ആദ്യം പത്ത് കിറ്റ് സ്റ്റോക്ക് ഔട്ടായി, പിന്നെ അഞ്ച് കിറ്റ് സ്റ്റോക്ക് ഔട്ടായി കേട്ടോ. അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ വീണ്ടും ചോദിച്ചിരുന്നു ആ ഒരു കിറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതേ സെയിം മെറ്റീരിയൽസ് തന്നെ, ഒരു മാറ്റമില്ല, ക്വാളിറ്റിയിൽ ഒന്നിലും ഒരു മാറ്റമില്ല, സെയിം മെറ്റീരിയൽസ് തന്നെയാണ്.
എക്സ്ട്രാ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും ഒരു കിറ്റും കൂടി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട്, പിന്നെ ഒന്നും കൂടി റേറ്റ് കുറക്കുമെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഓഫറോട് കൂടിയിട്ട് രണ്ടാമത്തെ കിറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. സെയിം മെറ്റീരിയൽസ് തന്നെ വെറും നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോക്ക് താഴെ കൊടുക്കുക. എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.